മുനമ്പത്തെ 610 കുടുംബങ്ങൾ ഇതുവരെ അവർ പെരുവഴിയിൽ സമരം ചെയ്തപ്പോൾ ഒരക്ഷരം മിണ്ടാതിരുന്നവരാണ്. 610 കുടുംബങ്ങളുടെ പ്രശ്നം വഖഫ് നിയമം മൂലമല്ല സംഭവിച്ചത് എന്ന് വരുത്തി തീർത്ത് സുപ്രീം കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ അവർക്കെതിരെ നീങ്ങുകയാണ് കാസ. വഖഫ് നിയമ ഭേദഗതിയുടെ ഭരണഘടനാ സാധുത ചോദ്യം ചെയ്ത് Indian Union Muslim League supreme കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ കാസയും കക്ഷി ചേർന്നിരിക്കുകയാണ്. മുനമ്പത്തെ 610 കുടുംബങ്ങളുടെ പ്രശ്നം വഖഫ് നിയമം മൂലമല്ല സംഭവിച്ചത് എന്ന് വരുത്തി തീർത്ത് സുപ്രീം കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള മുസ്ലിം ലീഗിന്റെ ശ്രമത്തെ തടയാനും ഭേദഗതി റദ്ദാക്കരുത് എന്ന് ആവശ്യപ്പെട്ടുമാണ് കാസ സുപ്രീം കോടതിയെ സമീപിച്ചത്. വഖഫ് നിയമ ഭേദഗതിയെ പിന്തുണച്ച് ക്രിസ്ത്യൻ സംഘടനയായ കാസ സുപ്രീം കോടതിയിൽ. വഖഫ് ഭേദഗതി നിയമം മുനമ്പം നിവാസികളെ സംബന്ധിച്ചിടത്തോളം നിർണായകമെന്ന് വ്യക്തമാക്കിയാണ് കാസ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. വഖഫ് നിയമത്തിന്റെ ദുരുപയോഗം സുപ്രീം കോടതിയിൽ തുറന്നുകാട്ടാൻ തയ്യാറാണ് എന്നും കക്ഷിചേരൽ അപേക്ഷയിൽ കാസ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് നിയമത്തെ പിന്തുണച്ച് സുപ്രീം കോടതിയെ സമീപിക്കുന്ന ആദ്യ സംഘടനയാണ് കാസ. മുസ്ലിം ലീഗ് ഫയൽ ചെയ്ത ഹർജിയിൽ കക്ഷി ചേരാനാണ് കാസ സുപ്രീം കോടതിയിൽ അപേക്ഷ നൽകിയിരിക്കുന്നത്. വഖഫ് ഭേദഗതി നിയമം മുനമ്പം നിവാസികളെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. മുനമ്പത്തെ ഭൂമി വഖഫ് ഭൂമി അല്ല എന്നും കക്ഷി ചേരൽ അപേക്ഷയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കാസയുടെ സംസ്ഥാന പ്രസിഡന്റ് കെവിൻ പീറ്ററാണ് സുപ്രീം കോടതിയിൽ കക്ഷി ചേരൽ അപേക്ഷ നൽകിയത്. അഭിഭാഷകൻ ടോം ജോസഫാണ് അപേക്ഷ സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തത്. വഖഫ് നിയമത്തിന്റെ ദുരുപയോഗം ചൂണ്ടിക്കാട്ടാൻ കാസയുടെ അഭിഭാഷകർക്ക് കഴിയും എന്നാണ് കേന്ദ്ര സർക്കാരിന്റെ വിലയിരുത്തൽ. വഖഫ് ഭൂമിയെക്കുറിച്ച് മുസ്ലിങ്ങൾ അടക്കം നൽകിയ പരാതികളുടെ വിശദാംശം കോടതിയിലെ സത്യവാങ്മൂലത്തിനൊപ്പം നൽകാനാണ് അതേസമയം കേന്ദ്ര സർക്കാരിന്റെ നീക്കം. വഖഫ് നിയമ ഭേദഗതി ഭരണഘടനാ വിരുദ്ധം എന്ന് വിധിച്ചാൽ താൻ രാജി നൽകുമെന്ന് സംയുക്ത പാർലമെന്ററി സമിതി അധ്യക്ഷൻ ജഗദാംബിക പാൽ പറഞ്ഞു. വഖഫ് നിയമ ഭേദഗതിയിലെ പ്രധാന വ്യവസ്ഥകൾ മരവിപ്പിക്കേണ്ടി വന്നത് വൻ തിരിച്ചടിയായിരിക്കെ കോടതിയിൽ കൂടുതൽ രേഖകൾ നൽകാനുള്ള ശ്രമത്തിലാണിപ്പോൾ കേന്ദ്ര സർക്കാർ. ആദ്യ ദിവസം കോടതി ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയ്ക്ക് കൃത്യ ഉത്തരം നൽകാനായില്ല. ഇതാണ് ഒരു തിരിച്ചടി സംഭവിക്കാനുള്ള പ്രധാന കാരണമെന്ന് BJPയിൽ ചിലർ വിലയിരുത്തുന്നു. കഴിഞ്ഞ ദിവസം സർക്കാർ തന്നെ വഖഫ് സ്വത്തുക്കളിൽ മാറ്റമുണ്ടാകില്ല എന്ന് ഉറപ്പു നൽകി കോടതിയിൽ നിന്ന് ബില്ലിനെതിരായ ഉത്തരവ് വരുന്നത് ഒഴിവാക്കി. കേസ് അടുത്ത് പരിഗണിക്കുന്ന മെയ് 5-ന് മുൻപ് വഖഫ് സ്വത്തുക്കളെക്കുറിച്ച് കേന്ദ്ര സർക്കാരിന് കിട്ടിയ പരാതികൾ കോടതിക്ക് കൈമാറാനാണ് നീക്കം. പലയിടത്തും ജനങ്ങളുടെ മൗലിക അവകാശങ്ങളെ ഇത് ബാധിച്ചിട്ടുണ്ടെന്നും അത്തരം കേസുകളിൽ ഇടപെടാനുള്ള അവകാശം സർക്കാരിന് നൽകണമെന്നും വാദിക്കും. മുനമ്പം നിവാസികൾ നൽകിയ പരാതിയും ഉൾപ്പെടുത്താനാണ് സാധ്യത എന്നറിയുന്നു. ഉപയോഗം വഴി വഖഫ് ആയി പ്രഖ്യാപിച്ച സ്വത്തുക്കളിലും മാറ്റം പാടില്ല എന്നതാണ് കോടതി നിലപാട്. എന്നാൽ രജിസ്റ്റർ ചെയ്ത വഖഫ് സ്വത്തുക്കൾ മാത്രം അതേപടി നിലനിർത്താമെന്നും ബാക്കിയുള്ളതിലെ നടപടിക്ക് സ്റ്റേ പാടില്ല എന്നും സർക്കാർ അപേക്ഷിക്കും. കഴിഞ്ഞ ദിവസം വൈകിട്ട് ഉന്നതതല യോഗം ചേർന്ന് കേസിന്റെ തുടർ നടപടികൾ വിലയിരുത്തി. ബില്ലിന്മേൽ JPC നൽകിയ റിപ്പോർട്ടിനെ അധ്യക്ഷൻ ജഗദാംബിക പാൽ ശക്തമായി ന്യായീകരിക്കുകയും ചെയ്തു. ഭരണഘടനാ ലംഘനം നിയമത്തിൽ ഉണ്ടായിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. സുപ്രീം കോടതിയുടെ ഇടപെടൽ ബില്ലിന് എതിരായി വോട്ട് ചെയ്ത എല്ലാ പാർട്ടികൾക്കും വലിയ ആശ്വാസമാണ്. ഭരണഘടനയുടെ വിജയം എന്നാണ് കോൺഗ്രസ് ഇതിനെ വിശേഷിപ്പിച്ചത്. കേന്ദ്ര സർക്കാർ സമർപ്പിക്കുന്ന രേഖകളിൽ കോടതിയുടെ നിലപാട് നിയമം നടപ്പാക്കാനാകുമോ എന്നതിൽ നിർണായകമാകും. എന്തായാലും വഖഫിനെ കുറിച്ചുള്ള കൂടുതൽ ചർച്ചകളും ആശങ്കകളും ഒക്കെ മുറുകിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം വഖഫിനെതിരെ വാദിച്ചവർക്ക് ഒരു ഭാഗത്ത് അതിന്റെ നിയമം ഭേദഗതി റദ്ദാക്കൽ ഉണ്ടാകും എന്നുള്ള ഒരു പ്രതീക്ഷയും സന്തോഷവും ഒക്കെയാണ്. എന്തൊക്കെയായാലും പറയാനുള്ളത്, പാവങ്ങളുടെ ഭൂമി അവരെ വഴിയാധാരമാക്കാതെ അവർക്ക് തിരിച്ചു നൽകണം എന്നുള്ളതാണ്, എന്ത് നിയമത്തിന്റെ പേരിലായാലും. News desk Karma News.